എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളേ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസമല്ല, ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് പൊതിച്ചോറുണ്ടാക്കി കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. എന്നാൽ പിന്നെ അത് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. എന്നും ഞാൻ ഏട്ടന് ഉണ്ടാക്കി കൊടുക്കല്ലാണ്ട് ഞാൻ ഇന്നേ വരെയും പൊതിച്ചോറുണ്ടാക്കി കഴിച്ചിട്ടില്ല ഏട്ടാ. അപ്പം ഇന്ന് എന്തായാലും ഒരു പൊതിച്ചോറുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പൊതിച്ചോറുണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ഇല വാട്ടിയെടുക്കാം. ഇലയിലേക്കുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഒരുവിധമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്നൊന്ന് നോക്കി നോക്കാം അല്ലേ. അപ്പോൾ ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സംഭവങ്ങൾ നമുക്ക് വേഗം റെഡിയാക്കി എടുക്കാം. നമുക്ക് പൊതിച്ചോറിലേക്ക് ഒരു ഒഴിച്ചു കറി ഉണ്ടാക്കണ്ടേ? അപ്പോൾ അതിന് നമുക്ക് പയറും വെള്ളരിക്കും കൂടെ ഒരു കറി വയ്ക്കാം. അപ്പോൾ അതിന് നമുക്ക് ആദ്യം പയറ് കഴുകി അടുപ്പത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് വേവിക്കാനിടാം. അപ്പോഴത്തേക്ക് നമ്മുടെ ബാക്കിയുള്ള കറികളും കൂടെ നമുക്ക് വേഗം തട്ടിക്കൂട്ടി റെഡിയാക്കി എടുക്കാം അല്ലേ. അപ്പോൾ പയറ് കഴുകി അടുപ്പത്തിടാൻ നോക്കട്ടെ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊതിച്ചോറിലേക്ക് ഒരു സാമ്പാറോ അല്ലെങ്കിൽ ഒരു മോരുകറിയൊക്കെയാണ് ഇത്തിരിയും കൂടെ നല്ലത് അല്ലേ. പക്ഷേ ഇവിടെ എന്നും സാമ്പാറും മോരുകറിയാണ് കേട്ടോ. മക്കൾക്ക് സാമ്പാറും മോരുകറിയാണ് എന്നും ആവശ്യമുള്ളത്. അതുകൊണ്ട് എന്നും ഞാനത് കൂട്ടി മട്ടിച്ചു. എന്നാൽ പിന്നെ ഒന്ന് മാറ്റി പിടിച്ചേക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പയറും വെള്ളരിക്കയും ആക്കിയത് കേട്ടോ. എല്ലാ ദിവസവും ഇത് തന്നെയല്ലേ കഴിക്കണേ, അതുകൊണ്ട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതേ പയറ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് നുറുക്കി വെച്ചിട്ടുള്ള വെള്ളരിക്കയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കാം. പയറും വെള്ളരിക്കയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പിടി നാളികേരമാണ് ഇട്ട് കൊടുത്തേക്കണത്. ആ കറുത്തിട്ട് കാണുന്നത് വേറൊന്നുമല്ല, നാളികേരക്കൊത്താണ് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് വെള്ള ചൂനിമുളക് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ഒരു മൂന്നാലെണ്ണം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും ദേ നമ്മുടെ പയറും വെള്ളരിക്കൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ചിട്ടുള്ളത് അതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കുക കേട്ടോ. നേരത്തെ ഉപ്പിട്ടുള്ളത് കുറവ് തോന്നുകയാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഉള്ളി താളിച്ചതും കറിവേപ്പിലയും കൂടെ താളിച്ച് നമുക്കതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. പിന്നെ നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് ഉള്ളി മൂപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി അതൊക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ അടിയിലിട്ടുള്ള മുളക് പൊടിയൊന്നും കരിയരുത് കേട്ടോ. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്കതിലേക്ക് പിന്നെ ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയിട്ട്, അധികം ഉപ്പിട്ട് കൊടുക്കരുത്. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെച്ച് ആവിയിൽ വേവിച്ചാൽ മതി. മൂടി വെക്കരുത്. മൂടി വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക അങ്ങോട്ട് വല്ലാണ്ട് കുഴ കുഴാന്ന് തന്നെയാവും. അതുകൊണ്ട് മൂടി വെക്കാണ്ട് വേവിക്കണം. അങ്ങനെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊതിച്ചോറിലേക്ക് മെയിനായിട്ടുള്ളതാണ് അല്ലേ ഒരു മുട്ട ഓംലേറ്റ്. മുട്ട ഓംലേറ്റ് ഇല്ലാണ്ട് പിന്നെ എന്ത് പൊതിച്ചോറാണ്. അപ്പോൾ ഒരു മുട്ട ഓംലേറ്റും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചമ്മന്തിയാണ് അല്ലേ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് പപ്പട ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ പപ്പട ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു മൂന്നാല് ഉള്ളി തോല് കളഞ്ഞത് എടുത്തിട്ട്, മൂന്നാലല്ല ഒരു അഞ്ചാറെണ്ണത്തിന് മുകളിലുണ്ടെന്നുണ്ട്, അത്രയും ഉള്ളി എടുത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം വെളിച്ചെണ്ണയിലിട്ടിട്ട്. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കുകയൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം ഞാൻ കുത്തുമുളകാണ് ഇട്ട് കൊടുത്തേക്കണത്. കുത്തുമുളകിന് പകരം നമുക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ വറ്റൽമുളകില്ലാത്ത കാരണം ഞാൻ കുത്തുമുളകാണ് ചേർത്ത് കൊടുത്തേണത് കേട്ടോ. വറ്റൽമുളക് ഇട്ട് മൂപ്പിക്കുമ്പോൾ മുളക് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇടികല്ലിൽ വെച്ചിട്ട് വേണമെങ്കിൽ ചതച്ചെടുക്കാം. ഉള്ളി മൂപ്പിച്ചത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഞാനിപ്പോൾ ഒരു നെല്ലിക്കയുടെ പകുതിയോ വലിപ്പത്തോളം പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് പപ്പടം കാച്ചിയതുണ്ടെങ്കിൽ അതും മതി. ഞാനിപ്പോൾ ഇവിടെ കാച്ചി പപ്പടം ഉള്ളതുകൊണ്ടാണ് വേറെ പപ്പടം എടുക്കാണ്ടിരുന്നത്. അതൊരു മൂന്നെണ്ണോ രണ്ടെണ്ണോ വേണമെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് അതൊന്ന് ഇതുപോലെ പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ ചമ്മന്തിയിലേക്ക് ഈ പപ്പടം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഉപ്പ് ചേർത്തിട്ടില്ല. പപ്പടം ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പ് പോരായി തോന്നി, അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡിയായി. പപ്പട ചമ്മന്തി നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ്. നമ്മുടെ ഈ പപ്പട ചമ്മന്തി ഉണ്ടല്ലോ, ഇതുവരെയായിട്ട് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ പൊതിച്ചോറിലേക്കുള്ള കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിച്ചോറൊന്ന് പൊതിഞ്ഞ് സെറ്റാക്കാം അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊതിച്ചോറിലേക്കൊരു മീൻ വറുത്തതൊക്കെ വേണമല്ലേ. ഞാൻ മീൻ കഴിക്കില്ലല്ലോ, അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ദേ ചോറ് ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇട്ടിട്ടുണ്ട്, പിന്നെ ചിക്കൻ വറുത്തതുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ കഴിക്കണതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ വറുത്തത്, പിന്നെ മുട്ട ഓംലേറ്റ്, പിന്നെ നമ്മുടെ പപ്പട ചമ്മന്തി, പിന്നെ ഒരു അച്ചാറും കൂടി ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ ഒരു അച്ചാറ്, പിന്നെ കൊണ്ടാട്ടമാണ് കേട്ടോ, കയ്പ്പയ്ക്ക വറുത്തത്, പിന്നെ ഒരു മുളക് വറുത്തതും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒഴിച്ചു കറി. ഇതിൽ മെയിനായിട്ട് ഇപ്പോൾ ഒരു കുറവെന്ന് പറയണത് ഒരു മീൻ വറുത്തതാണല്ലേ. അങ്ങനെ നമ്മുടെ പൊതിച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് പൊതിഞ്ഞ് വെക്കാം അല്ലേ, എന്നാലാണ് എല്ലാം കൂടി ഒന്ന് സെറ്റായി കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ നമുക്കൊരു കുറച്ച് നേരം പൊതിഞ്ഞ് വെക്കാം.
അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കാം. ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ടേക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വരുമ്പോഴത്തേക്കും പൊതിച്ചോറ് നല്ല എല്ലാം കൂടെ നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ എടുത്ത് കഴിക്കാം. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് പൊതിച്ചോറ് കഴിച്ച് നോക്കാം അല്ലേ. പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് എടുത്ത് കഴിച്ച് നോക്കട്ടെ. കുറച്ച് ദിവസമായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു പൊതിച്ചോറ് കഴിക്കണമെന്ന്. അപ്പോൾ പൊതിച്ചോറ് കഴിക്കാൻ എന്താ ആഗ്രഹം തോന്നിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോയിൽ പൊതിച്ചോറ് ഒരാൾ കഴിക്കണ കണ്ടപ്പോൾ എനിക്കും തോന്നി ഒരു പൊതിച്ചോറ് ഉണ്ടാക്കി കഴിക്കണം എന്ന് കേട്ടോ. അതാണ് ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് നമ്മളൊരു പൊതിച്ചോറ് ഉണ്ടാക്കാൻ കാരണം. എങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോ. എല്ലാവരും പറയാറുണ്ട് പൊതിച്ചോറിനൊരു ഭയങ്കര ടേസ്റ്റാണ്. ഞാനിതുവരെ അങ്ങനെ പൊതിച്ചോറ് അധികം കഴിച്ചിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ എനിക്ക് കഴിച്ചതായിട്ട് തന്നെ ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് കഴിച്ച് നോക്കട്ടെ നല്ലതാണോന്ന്. എൻ്റെ മാത്രം പ്രശ്നമാണോന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കും അങ്ങനെ തോന്നാറുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏത് കറികളായാലും എനിക്കത്ര ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. മറ്റൊരാൾ ചമ്മന്തി അരച്ച് തന്നാൽ അതിനും ഭയങ്കര ടേസ്റ്റായിരിക്കും. നമ്മൾ ഈ പാചകമൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ മണമൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ തന്നെ തോന്നാറില്ല. എല്ലാവരും പറയുന്നത് പോലെ പൊതിച്ചോറിനൊരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ പൊതിച്ചോറ് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണത് നല്ലതാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് ഞാൻ ഫുഡ് കഴിക്കണ കാണുമ്പോൾ ഞാൻ ലെഫ്റ്റ് ഹാൻഡാണോ എന്ന്. ഞാൻ റൈറ്റ് ഹാൻഡ് തന്നെയാണ് കേട്ടോ. ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് വീഡിയോ പിടിക്കണ കാരണമാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.